പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 216 പേരെ കൊന്ന ഒരു നരഭോജി കടുവയെ അതിന്റെ മടയിൽ ചെന്ന് കൊന്ന ഒരു വീരനുണ്ട്. ചമ്പാവത്ത് എന്ന പെൺകടുവ ഒരു ഇതിഹാസമായിരുന്നു. 436 മനുഷ്യരെ കൊലപ്പെടുത്തിയതിന്റെ പേരിൽ ഗിന്നസ് ബുക്കിൽ കയറിപ്പറ്റിയ കടുവക്കുട്ടിയാണ് ചമ്പാവത്ത്. 19-ാം നൂറ്റാണ്ടിൽ നേപ്പാളിലെയും ഇന്ത്യയിലെയും ജനങ്ങളെ ശരിക്കും വിറപ്പിച്ചിരുന്നു ചമ്പാവത്ത്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് നേപ്പാളിൽ വെച്ചാണ് ചമ്പാവത്ത് നരഭോജിയായി മാറിയത്. നേപ്പാളിൽ കൃഷിക്കാരും വേട്ടക്കാരും ഉൾപ്പെടെ 200 പേരെയാണ് ചമ്പാവത്ത് വേട്ടയാടിയത്. ചമ്പാവത്തിനെ കൊല്ലാനായി ഇറങ്ങിത്തിരിച്ച പല വേട്ടക്കാരും കടുവയുടെ ഇരയായി മാറി. ഒടുവിൽ ചമ്പാവത്തിനെ കൊല്ലാൻ നേപ്പാൾ പട്ടാളം തന്നെ രംഗത്തിറങ്ങി. കടുവയെ ജീവനോടെ പിടികൂടുകയോ കൊല്ലുകയോ ആവാമെന്ന് നേപ്പാൾ സർക്കാർ ഉത്തരവിറക്കി. പക്ഷെ നേപ്പാൾ പട്ടാളത്തിനും കടുവയെ കൊല്ലാൻ കഴിഞ്ഞില്ല. പക്ഷെ ശാരദാ നദിയിലൂടെ കടുവയെ അതിർത്തി കടത്തിവിടാൻ പട്ടാളത്തിന് കഴിഞ്ഞു. പുഴ നീന്തിക്കടന്ന് കടുവ എത്തിയത് ഇന്ത്യയിൽ ഉത്തരാഖണ്ഡിലെ ചമ്പാവത്ത് എന്ന ജില്ലയിലായിരുന്നു. അവിടെയും കടുവ തന്റെ പടയോട്ടം ആരംഭിച്ചു. ചമ്പാവത്തിൽ എത്തി ആളുകളെ പിടികൂടാൻ തുടങ്ങിയതോടുകൂടിയാണ് കടുവ ചമ്പാവത്ത് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ആൾപിടിയൻ കടുവയുടെ ആക്രമണത്തെ ഭയപ്പെട്ട് ചമ്പാവത്തിലെ ജനങ്ങൾ വീടിന് പുറത്തിറങ്ങാൻ ഭയന്നു. പലരും ദിവസങ്ങളോളം വീടുകളിൽ തന്നെ കഴിച്ചുകൂട്ടി. ചമ്പാവത്തിൽ വെച്ച് കടുവ 216 മനുഷ്യരെ കൂടി കൊലപ്പെടുത്തി. ജനങ്ങൾ അപ്പോൾ ശരിക്കും വലഞ്ഞിരുന്നു. ഒടുവിൽ വന്യജീവി സംരക്ഷകനും ലോക പ്രശസ്ത വേട്ടക്കാരനുമായ ജിം കോർബറ്റിനെ ആൾപിടിയൻ കടുവയെ കൊല്ലാനുള്ള ദൗത്യം ഏൽപ്പിച്ചു. കോർബറ്റിന്റെ ആദ്യ വേട്ടജീവിതമായിരുന്നു അത്. അങ്ങനെ ഒരു ദിവസം വന്നെത്തി. 1907-ൽ ചമ്പാവത്ത് കടുവ അവസാനമായി വേട്ടയാടിയത് 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ആയിരുന്നു. പെൺകുട്ടിയുടെ രക്തവും അവയവങ്ങളും പലയിടങ്ങളിലും ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. അത് പിന്തുടർന്നു പോയ കോർബറ്റ് ഒടുവിൽ കടുവയെ കണ്ടെത്തി. കോർബറ്റിന്റെ കയ്യിലുണ്ടായിരുന്ന 27 റൈഫിൾ വെടി ഉയർക്കുമ്പോൾ ചമ്പാവത്ത് എന്ന പെൺകടുവ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കടുവയുടെ വലതുവശത്തുള്ള മുകളിലെയും താഴെയുമുള്ള കോമ്പല്ലുകൾ തകർന്നതായി കണ്ടെത്തി. അതുകൊണ്ടാണ് കടുവയ്ക്ക് സ്വാഭാവികമായി ഇരകളെ വേട്ടയാടാൻ കഴിയാതെ പോയത്. മാൻ നെസ്റ്റർ ഓഫ് കൊമോൺ എന്ന തന്റെ പുസ്തകത്തിൽ കോർബറ്റ് ചമ്പാവത്ത് കടുവയുടെ ചരിത്രം മുഴുവൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.